ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം കലൂർ സ്റ്റേഡിയത്തിൽ പന്ത്രണ്ടായിരം നർത്തകിമാർ നൃത്തം ചെയ്തുകൊണ്ട് ദിവ്യ ഉണ്ണിക്ക് ഗിന്നസ് റെക്കോർഡ് വാങ്ങിക്കൊടുത്തിരിക്കുന്നു. അത് ഭയങ്കരമായി എന്നെ ഒരുപാട് അതിശയിപ്പിച്ചൊരു കാര്യമാണ്. കാരണം പന്ത്രണ്ടായിരം പേരുടെ കഴിഞ്ഞ ഒരു വർഷത്തെ എഫേർട്ട്, ആദ്യം അവർക്കൊരു പാട്ട് കൊടുക്കുന്നു, അത് ചിട്ടപ്പെടുത്തി അവരെല്ലാം ചെയ്യുന്ന സമയത്ത് പിന്നെ വേറെ പാട്ട് മാറ്റുന്നു. അപ്പോൾ കഴിഞ്ഞ ഒരു വർഷമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള നർത്തകിമാർ ഈ ദിവ്യ ഉണ്ണിയുടെ വേൾഡ് റെക്കോർഡിന് വേണ്ടി എഫേർട്ട് എടുക്കുകയാണ്. അവർ നഷ്ടപ്പെടുത്തിയ സമയം, പിന്നെ അവർ അവിടെ ഒരു എമൗണ്ട് അടയ്ക്കുന്നു, അതിലും പോരാഞ്ഞിട്ട് മേക്കപ്പ്, അവരവിടെ എത്തേണ്ട വാഹനം, കുട്ടികളുടെ അക്കോമഡേഷൻ, മറ്റെല്ലാ സംവിധാനങ്ങളും സ്വന്തം ചെലവിൽ ഏകദേശം പത്തായിരത്തിലധികം രൂപ ഓരോ നർത്തകിമാർക്കും വേണ്ടിയിട്ട് ചെലവാക്കിക്കൊണ്ട് ദിവ്യ ഉണ്ണിക്ക് ഗിന്നസ് റെക്കോർഡ് വാങ്ങിക്കൊടുക്കണമെന്ന നിർബന്ധം കേരളത്തിൽ ആർക്കാണുള്ളത്? എനിക്കതാണ് ഭയങ്കര അതിശയം തോന്നിയത്. ഒരു എം എൽ എ ഇന്ന് ജീവന് വേണ്ടി വെന്റിലേറ്ററിൽ കിടക്കുന്നു. എന്തിന്? ദിവ്യ ഉണ്ണിക്ക് ഗിന്നസ് റെക്കോർഡ് വാങ്ങിക്കൊടുക്കാൻ. ഇത് ഇതൊക്കെ കേരളത്തിലല്ലാതെ മറ്റെവിടെയെങ്കിലും നടക്കുമോ? ആക്ച്വലി കേരളത്തിൽ ജീവിക്കുക എന്ന് പറയുന്നത് വളരെ ദുസ്സഹമായ ഒരു സാഹചര്യത്തിലേക്കാണ് നീങ്ങുന്നത്. ഇപ്പം കലാപരമായിട്ടാണെങ്കിലും ആ ഫീൽഡാണെങ്കിലും രാഷ്ട്രീയ ഫീൽഡാണെങ്കിലും പൊതുസമൂഹത്തിന് ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇത് കേരളത്തിലല്ലാതെ വേറെ എവിടെയെങ്കിലും സംഭവിക്കുമോ? എനിക്കൊരു സംശയമാണ്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, ശരിയല്ലേ? Thank you.